ഇന്നലെ രാത്രി കട്ടച്ചിറയിൽ BP അങ്ങാടിയിൽ നേർച്ചയ്ക്കെത്തിയ ആന ഇടഞ്ഞു. ആന ഇടയുന്ന സമയത്ത് ആനപ്പുറത്ത് 3 പേരുണ്ടായിരുന്നു. ആന ഇടഞ്ഞ് 2 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരെ താഴെ ഇറങ്ങാൻ സാധിച്ചത്. ഇടഞ്ഞ ആനയെ പെട്ടെന്ന് തളയ്ക്കാൻ സാധിച്ചതിനാൽ വേറെ അനിഷ്ട സംഭവമൊന്നും ഉണ്ടായിട്ടില്ല.
എൻ്റെ കാലിനെ, ബാക്കിലത്തെ കാലിനെ നടക്കാൻ വയ്യായിട്ടാണാവോ?
അതിനല്ലേ കയറല്ലേ?
അങ്ങനെ ബാക്കിലത്തെ കാലെടുത്തേക്കല്ലേ.
ഇല്ലില്ല, അതിനെ പോലെ തന്നെയാണ്. ഇറങ്ങാനും പറ്റണില്ല.
എൻ്റെ കാലെടുത്തേക്കാൻ വയ്യടാ.
കേറി കേറി ഇതൊക്കെ കേറി തുടങ്ങി. കേറി കേറി. ആള് കേറി.
അവൻ ചിരിച്ചു പോയി. അവൻ ചിരിച്ചെന്നറിയാ. പാഞ്ഞ് കഴിച്ചില്ലായിക്കളാ, പാഞ്ഞ് കഴിച്ചില്ലായിക്കളാ.
BP അങ്ങാടി കട്ടച്ചിറ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം ഇന്നലെ രാത്രി 8 മണിയോടെയാണ് ആന ഇടഞ്ഞത്. ഇവിടെ നിന്നും ഘോഷയാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ആന യാതൊരു കാരണവുമില്ലാതെ ഇടഞ്ഞത്. നെറ്റിപ്പട്ടം കെട്ടിയ ആനപ്പുറത്ത് ആ സമയത്ത് 3 പേരുണ്ടായിരുന്നു. ഘോഷയാത്ര പോകാൻ തുടങ്ങുന്നതിന് മുൻപാണ് ആന അപ്രതീക്ഷിതമായി ഇടഞ്ഞത്. 3 വട്ടം വട്ടം ചുറ്റിയ ആന ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചു. ഇതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. ആനപ്പുറത്തിരുന്നവർ താഴെ വീഴാതിരിക്കാനായി മുറുകെ പിടിച്ചിരുന്നതിനാൽ വേറെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ആനപ്പുറത്തിരുന്നവർ ചാടി രക്ഷപ്പെടാനൊരു ശ്രമം നടത്തിയെങ്കിലും നാട്ടുകാർ തടഞ്ഞു. 2 മണിക്കൂറുകൾക്ക് ശേഷം ലോറി എത്തിച്ചാണ് ആനയെ ലോറിയിൽ കയറ്റി കൊണ്ടുപോയത്. ആന ലോറിയിൽ കയറിയ ശേഷമാണ് ആനപ്പുറത്തിരുന്നവർക്ക് താഴെ ഇറങ്ങാൻ സാധിച്ചത്. ഇടഞ്ഞ ആനയ്ക്ക് കഴിക്കാനായി ഭക്ഷണം നൽകിയ ശേഷം ആന ശാന്തനായെന്ന് നാട്ടുകാർ പറയുന്നു.